പരിയാരം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിന് സമീപം എസ് വൈ എസ് നിർമ്മിച്ച സാന്ത്വന കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ കേന്ദ്രം നാടിന് സമർപ്പിച്ചു. മയ്യത്ത് പരിപാലനം, സാന്ത്വനം വളണ്ടിയർമാരുടെ സേവനം, ambulance service, dormitory, dialysis centre, pharmacy, auditorium തുടങ്ങിയ സൗകര്യങ്ങളാണ് എസ് വൈ എസ് നിർമ്മിച്ച സാന്ത്വന കേന്ദ്രത്തിൽ ഘട്ടം ഘട്ടമായി ലഭ്യമാക്കുന്നത്. കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിൽ നിന്നായി പരിയാരം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിനെ ആശ്രയിക്കുന്ന പാവപ്പെട്ട രോഗികൾക്ക് സാന്ത്വന കേന്ദ്രത്തിലെ സേവനങ്ങൾ ഉപകാരപ്പെടും. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു.
സാന്ത്വന കേന്ദ്രം ഇവിടെ ഉദ്ഘാടനം ചെയ്തതുകൊണ്ട് എല്ലാം തികഞ്ഞിട്ട് ഉദ്ഘാടനം ചെയ്തതാണ് എന്ന് നിങ്ങൾ കരുതാതെ ആവശ്യമായ സഹായം ചെയ്തു കൊടുക്കണം. അൽഹംദുലില്ലാ, എസ് വൈ എസ് ആദ്യമായി ഉദ്ഘാടനം ചെയ്ത സാന്ത്വനം തിരുവനന്തപുരം ഹോസ്പിറ്റലിൻ്റെ തൊട്ട് മുമ്പിലുള്ള വലിയ ഒരു കെട്ടിടമാണ്. അത് കഴിഞ്ഞ് പിന്നെ മലപ്പുറത്തും കൊല്ലത്തും മറ്റ് പല ജില്ലകളിലും എറണാകുളത്തുമെല്ലാം സാന്ത്വന കേന്ദ്രങ്ങൾ സ്ഥാപിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്.
പട്ടുവം കെ പി അബൂബക്കർ മുസ്ലിയാർ അധ്യക്ഷത വഹിച്ചു. സയ്യിദ് ഇബ്രാഹിം ഖലീലുൽ ബുഖാരി അഡ്മിനിസ്ട്രേഷൻ ബ്ലോക്കിന്റെ ഉദ്ഘാടനവും മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഡോർമെറ്ററി ഉദ്ഘാടനവും കെ സുധാകരൻ എം പി ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു. ഫാർമസി ഉദ്ഘാടനം എം വിജിൻ എം എൽ എയും സപ്ലിമെന്റ് പ്രകാശനം കിയാൽ ഡയറക്ടർ ഹസൻ കുഞ്ഞും നിർവഹിച്ചു. സയ്യിദ് അലി ബാഫഖി തങ്ങൾ, അബ്ദുൾ റഷീദ് സഖാഫി മെരുവമ്പായി, ഡോക്ടർ എം പി ഹസൻ കുഞ്ഞി, നിസാർ അതിരകം എന്നിവർ പങ്കെടുത്തു. News bureau, Taliparamba.